അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ജൂലൈ 30. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഇതേ തീയതിയിലാണ് നമ്മുടെ സഹോദരങ്ങൾ വയനാട് ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിൽ വലിയൊരു ഉരുൾപൊട്ടലിൽപ്പെട്ട് മരണപ്പെട്ടത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ രാത്രി എന്ന് പറയുന്നത് വളരെയധികം സങ്കടം നിറഞ്ഞൊരു രാത്രിയായിരുന്നു. ഒരുപാട് മലയാളികളുടെ മനസ്സിൽ വിഷമം തിങ്ങിയ ഒരു രാത്രിയാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. പലരും രാത്രി ഉറങ്ങിയിട്ട് തന്നെ ഉണ്ടാവുകയില്ല. രാത്രി 1:30 മണിയായ സമയത്ത് യഥാർത്ഥത്തിൽ ഉരുൾപൊട്ടലിൻ്റെ ഓർമ്മകളാണ് മനസ്സിലേക്ക് വന്നത്. ഉറങ്ങാൻ കടന്നപ്പോഴും ഉരുൾപൊട്ടലിൻ്റെ ഭയാനകതയാണ് മനസ്സിലേക്ക് വന്നത്. എങ്ങനെയോ നേരം വെളുപ്പിച്ചെടുത്തു എന്ന് തന്നെ പറയാം. നമ്മിൽ നിന്നും പിരിഞ്ഞുപോയ നമ്മുടെ സഹോദരന്മാർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥനകൾ നടത്തുക. കഴിഞ്ഞ ഉരുൾപൊട്ടലിൻ്റെ ഓർമ്മയിൽ ഞാൻ എഴുതിയ അബറാത്ത് ചൂരൽമല എന്ന അറബി കവിതയിൽ, അഥവാ ചൂരൽമലയുടെ കണ്ണുനീരെന്നാണ് അതിൻ്റെ അർത്ഥം, ആ കവിതയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ദുഫിനോ ബില ഇസ്മിൻ വല ഉസ്രിൻ ലഹു. അവിടെ ഉരുൾപൊട്ടൽപ്പെട്ടുപോയ ആളുകൾക്ക് അവരുടെ ശ്മശാനം ഒരുങ്ങുമ്പോൾ പേര് രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. പലർക്കും നമ്പറുകൾ മാത്രമാണ് രേഖപ്പെടുത്താൻ കഴിഞ്ഞത്. അവരുടെ കുടുംബം ഏതാണെന്നറിയില്ല. ദുഫിനോ ബില ഇസ്മിൻ വല ഉസരിൻ ലഹും വലിക്കുല്ലിമൻ ദുഫിനോ ലഹും റക്കമുൻ ജല. എല്ലാവർക്കും ഓരോരോ നമ്പറുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അഹ്ലാമു ഖൗമിൻ ദുമ്മിറത് തഹ്ത സറ അജ്സാമുഹും സാലത്ത് ബിലാ ഐദിൽ ഹുല. ആ ഒരു ജനതയുടെ സ്വപ്നങ്ങളാണ് ആ മണ്ണിനടിയിൽ ആ ഒഴുക്കിലൂടെയൊക്കെ ഒലിച്ചു പോയിട്ടുള്ളതും അവിടെ ഇല്ലാതായി തീർന്നതും. അവരുടെ ശരീരങ്ങൾ കൈകൾ അറ്റ അവസ്ഥയിൽ, ആഭരണങ്ങൾ അണിയുന്ന കൈകളറ്റ അവസ്ഥയിലൊക്കെ സ്ത്രീകളുടെ ശരീരങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞു എന്നാണ്. അവിടെ മോർച്ചറി സംവിധാനമുണ്ടായിരുന്നു. സ്ത്രീകളുടെ ഡെഡ് ബോഡികൾ കൈകാര്യം ചെയ്തിരുന്ന സ്ത്രീകൾ, അഥവാ IRWൻ്റെയും മറ്റു സന്നദ്ധ സംഘടനകളുടെയൊക്കെ പ്രവർത്തകർ പറയുന്നത് 100 ഡെഡ് ബോഡി കിട്ടുന്നതിൽ ഒരെണ്ണമൊക്കെ ഫുൾ ബോഡിയുള്ളൂ എന്നാണ്. ബാക്കിയുള്ളതെല്ലാം തന്നെ ഏതെങ്കിലും അവയവങ്ങൾ മാത്രമാണ് കിട്ടിയിരുന്നത് എന്നാണ് പറയുന്നത്. അത്രയും ദാരുണമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു നമ്മൾ കണ്ടത്. ആ ഒരു വേളയിൽ നമ്മുടെ മലയാളികൾ അവർ കൈകോർത്ത് നിന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ ആളുകൾക്ക് അഅ്ലാ ഉമൗത ഫുരിഖത്ത് ഫി അർളിഹിം, ഈ ആളുകളുടെ അവയവങ്ങളെല്ലാം തന്നെ അവിടെ ഛിന്ന ഭിന്നമായപ്പോൾ ഹുഫ്രത്തുൽ അഹൽ അൽഹാദു ഫി പുത്തുമല, അവരുടെ ഖബറുകൾ ശ്മശാനങ്ങൾ ഒരുങ്ങിയത് പുത്തുമലയിലാണെന്നാണ്. നമുക്കറിയാം, പുത്തുമല മുമ്പ് ഉരുൾപൊട്ടലുണ്ടായ പ്രദേശമാണ്. അവിടെയാണ് അവർക്ക് ശ്മശാനം ഒരുങ്ങിയത്. എല്ലാവരും ജാതി മത ഭേദമന്യേ അടുത്തടുത്ത ഖബറുകളിലാണ്. എല്ലാവർക്കും അല്ലെങ്കിൽ അധികം ആളുകൾക്കും നമ്പറുകൾ മാത്രമുള്ള, അവരുടെ പേരുകളില്ല. അങ്ങനെയുള്ളൊരു പ്രത്യേകമായൊരു സാഹചര്യമാണ് രണ്ടും മൂന്നും കുട്ടികളെയൊക്കെ ഒരുമിച്ച് മറമാടേണ്ടി വന്ന ഒരു അവസ്ഥ. ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഇന്നലെയൊക്കെ ആയിട്ട് രക്ഷിതാക്കൾ തങ്ങളുടെ മക്കളുടെ കബറിങ്ങൽ വന്നിട്ട് മിഠായികളും പിന്നെ കളിപ്പാട്ടങ്ങളുമൊക്കെ വെച്ച് പോകുന്നൊരു വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ച നമ്മളേവരും കണ്ടതാണ്. ഇന്നിപ്പോൾ പുത്തുമലയുടെ പേര് മാറ്റിയിട്ടുണ്ട്. ജൂലൈ 30 ഹൃദയഭൂമി എന്നാണ് അതിൻ്റെ പേര്. എല്ലാവരും ഒരുമിച്ച് കിടക്കുന്ന ആ ഒരു ഇടം. ഞാൻ എൻ്റെ കവിതയിൽ പിന്നെ പറഞ്ഞു വെക്കുന്നത് കേരളത്തിലെ മലയാളികളുടെ പ്രത്യേകതയാണ്. ഇതുപോലെയുള്ള എന്ത് ദുരന്തമുണ്ടായാലും ഒറ്റക്കെട്ടായി ഒരുമിച്ച് കൂടെ നിൽക്കും. അത് മലയാളികളുടെ പ്രത്യേകതയാണ്. കോവിഡിൻ്റെ സമയത്താണെങ്കിലും പ്രളയ സമയത്താണെങ്കിലും ഒക്കെ ആ ഒരു മാതൃക നമ്മൾ കണ്ടതാണ്. അജബൻ ലി അഹ്ലി കേരള മദ്ദുൽ യദ ലി മുസ്വാബിഹിം ബിൽ ഉസ്രി നസ്റൻ കാമില. കേരളക്കാരെന്തൊരു അത്ഭുതമാണ്. പ്രയാസം നേരിട്ടപ്പോൾ അവർക്ക് വേണ്ടി സഹായവുമായി ഇരു കൈകളും നീട്ടി വന്നവരാണ് മലയാളികൾ എന്ന് മലയാളികളെ പുകഴ്ത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വരിയിൽ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് മനുഷ്യരോട് പൊതുവിൽ പറയുന്നതാണ്, പർവ്വതങ്ങൾ തകർക്കരുത്. അതിലൂടെ ബിൽഡിംഗ് നിർമ്മാണത്തിനൊക്കെ ആയിട്ട് തകർക്കപ്പെടുന്ന പർവ്വതങ്ങൾ, അതിലൂടെ ഉണ്ടായിത്തീരുന്ന മറ്റു പല അപകടങ്ങൾ, ഉരുൾപൊട്ടലുകൾ, അതിലൂടെ നഷ്ടപ്പെടുന്ന പാവപ്പെട്ടവൻ്റെ ജീവനാണ് എന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ അവരെ രക്ഷിക്കണമേ എന്നുള്ള ദൈവത്തോടുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് അവസാനിക്കുന്നത്. ലഖദ് ഇബ്തലാ റബ്ബുൽ ഉലാ ഹാദൽ വറ യാ റബ്ബി നജ്ജി ജമീഅഹും ഇൻദ ഇബ്തിലാ. അതുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥന ഉണ്ടാകണം. അവർക്ക് വേണ്ടി പുതിയ വീടകങ്ങൾ ഒരുങ്ങണം, വിദ്യാലയങ്ങൾ ഒരുങ്ങണം. ഒറ്റയടിക്കാണ് വലിയ വലിയ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോയത്. ഈ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകണം.